ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
കുപ്രസിദ്ധ മോഷ്ടാവ് ശിഹാബ് തോപ്പുംപടി പോലീസിന്റെ പിടിയിൽ.
കുപ്രസിദ്ധ മോഷ്ടാവ് ശിഹാബ് എന്ന ഇരുപത്തിയേഴുകാരൻ തോപ്പുംപടി പോലീസിന്റെ പിടിയിലായി. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണറുടെ സ്ക്വാഡാണ് ഇയാളെ പിടികൂടിയത്. നിരവധി സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ മോഷണത്തിന് കേസ് നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ മാസം വിയ്യൂർ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഇയാൾ വീണ്ടും മോഷണം നടത്തുകയായിരുന്നെന്നും പോലീസ് വ്യക്തമാക്കി.
സിറ്റിയിൽ നടക്കുന്ന മോഷണവുമായി ബന്ധപ്പെട്ട് ആ, അത് തടയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനായി city police commissioner Shri Putta Vimaladitya I P S sir ഒരു സ്ക്വാഡ് രൂപീകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ എല്ലാ സബ് ഡിവിഷനിലേക്കും കൊടുത്തിട്ടുള്ളതാണ്. ആയത് പ്രകാരം മട്ടാഞ്ചേരി സബ് ഡിവിഷനിലെ അസിസ്റ്റന്റ് കമ്മീഷണർ ആ, ശ്രീ ഉമേഷ് ഗോയൽ I P എസിന്റെ പ്രത്യേക ശ്രദ്ധയോടുകൂടി മട്ടാഞ്ചേരി സബ് ഡിവിഷനിൽ ഒരു സ്ക്വാഡ് നിർ- ആ, നിയമിച്ചിട്ടുള്ളതാണ്. തോപ്പുംപടി പോലീസ് സ്റ്റേഷനിൽ എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു ഓട്ടോറിക്ഷ മോഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ഇന്നലെ ഷിഹാബ് എന്നയാളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇത് ഈ സ്ക്വാഡിലുള്ള എഡ്വിൻ റോസ്, അതുപോലെ വിപിൻ കുമാർ എന്നിവരുടെ ആ, അതിന്റെ പിന്നാലെ ഒട്ടനവധി ക്യാമറകളും മറ്റുള്ള
മട്ടാഞ്ചേരി സ്വദേശിയാണ് ഷിഹാബ്. News bureau, Mattancherry.